അസ്സലാമു അലൈക്കും. ഐമൻ ക്രേസിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മളെ റൂമിൽ ചെറിയൊരു പരിപാടി. അപ്പോൾ ആ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങളെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഇനാബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ ഇതാണിപ്പോൾ ഞങ്ങളെ room, എൻ്റെ room ഇതാണ്. മൊബൈൽ ചാർജ് ചെയ്യണമെങ്കിൽ ഇതിന്മേലാണ് ചാർജ് ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു കുത്തിയൊരു വയറൊക്കെ കണക്ഷൻ എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് ചാർജ് ചെയ്യൽ കണ്ടോ, ഇങ്ങനെ കുത്തിയിട്ടാണ് ചാർജ് ചെയ്യുക. ഇപ്പോൾ ഈ വയർ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഈ ആവശ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്ലഗിൽ കുത്തണം എന്നുണ്ടെങ്കിൽ റൂമിൽ ആ ഒരൊറ്റ പ്ലഗേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു പ്ലഗും കൂടി ഫിറ്റ് ചെയ്യാം മൊബൈലൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ. അപ്പം നമ്മൾ കിടക്കുന്ന ഭാഗത്ത് തന്നെ ആകുമ്പോൾ ഒന്നും കൂടിയൊക്കെ ഒരു പെട്ടെന്ന് മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ കഴിയും. ഞാൻ ഉദ്ദേശിക്കണതാ ഇപ്പം ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇതിന്മേലൊരു മൊബൈൽ ചാർജ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കാം എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വിജയിക്കുമെന്ന് നോക്കാം. പിന്നെ വയറിങ് പ്ലംബിംഗ് ഒക്കെ പറഞ്ഞാൽ വിജയിക്കാതിരിക്കുന്നില്ല. വയറിങ് പ്ലംബിംഗ് ഒക്കെ നമ്മളൊരു ഫീൽഡ് ആയതുകൊണ്ട് ഇതില്ല. അപ്പം ഞാൻ ഈ സംഭവത്തിന്മേൽ ഒരു മൊബൈലൊക്കെ കുത്തി വെക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ഈ ഒരു സൈഡ് ഇവിടെ ആകുമ്പോൾ മൊബൈൽ ഇവിടെ വെക്കും ചെയ്യാം സുഖമായിട്ട്. നമുക്കിവിടെ സുഖമായിട്ട് തലയും വെച്ച് കിടന്ന് ഇനിയിപ്പോൾ ചാർജ് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും വയർ കേബിൾ എത്തും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുള്ളത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും പഠിപ്പിച്ചു തരാം. വളരെ സിമ്പിൾ കാര്യമാണ്. അപ്പോൾ എന്നാൽ വീഡിയോയിലോട്ട് പോകാം. അതിനാദ്യം ഈ കട്ടിൽ ഇവിടെ നിന്ന് വലിക്കണം. ആ ബോക്സ് അതിൽ നൂരാണ് ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ അത് ചെയ്യാം. അപ്പം മൊബൈൽ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ സംഭവം ഫസ്റ്റ് നമ്മൾ ഇതൊക്കെ ഒന്ന് ഇവിടെ നിന്ന് മാറ്റി വെക്കാം. കട്ടിലൊന്ന് വലിക്കണം. കട്ടിൽ ഞാൻ കുറച്ച് വലിച്ചു വെച്ചിട്ടുണ്ട്. ആരില്ലാത്തണ്ട്, ഒറ്റയ്ക്ക് ഞാൻ തന്നെ ചെയ്യണം. നല്ല വെയിറ്റാണ് കട്ടിൽ. എന്തായാലും ഇനി ഇതിനെ ഇവിടെ നിന്ന് ഊരാ, ഇത് ഊരിയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് ഇതിമൊന്ന് ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിമൊരു വയറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് പ്ലൈവുഡാണ് സംഭവം. അപ്പം ഇതിന്മേൽ വയറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഉള്ളിലൊരു ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട് സംഭവം. അതിനൊരു LED. ഇനി രാത്രി ഒരു ചെറിയ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ്. നമുക്കിപ്പോൾ അത് ഇടലില്ല, കാരണം തലയുടെ അടുത്ത് തന്നെ ഒരു ചെറിയ ലൈറ്റ് വരുമ്പോൾ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അത് ഉപയോഗിക്കാറില്ല. അപ്പം ഞാനിനി ഉദ്ദേശിക്കുന്നത് ഈ ഒരു സൈഡിലോ ഈ സൈഡായിരിക്കും ഒന്നും കൂടി ബെറ്റർ. ഈ ഭാഗത്തൊരു പ്ലഗ് കൊടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധനങ്ങൾ ഇവിടെ റെഡിയാണ്, അതൊന്ന് കാണാം. ഇതാണ് സ്വിച്ച് ബോർഡ്, ഇതാണ്. പിന്നെ അതിക്കുള്ളൊരു പ്ലഗും പിന്നെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്കിത് അതിന്മേൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇത് ഇതിന്മേൽ മാർക്ക് ചെയ്യുക. നമ്മളിവിടെയാണ് പ്ലഗും സ്വിച്ചും വെക്കാൻ കരുതുന്നത്. അപ്പോൾ ഇതിന് കറക്റ്റ് എവിടെ വേണ്ട വെച്ചിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്യുക. ഈ ഒരു ഹോൾ ഇവിടെ നമ്മൾ പ്ലഗ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പ്ലഗ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി, കാരണം ഇവിടെ ഹോളായതുകൊണ്ട് പ്ലഗ് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ കൈയൊന്നും തട്ടത്തുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് മാർക്ക് ചെയ്യുക ഫസ്റ്റ്. ഹലോ ഗൈസ്, അപ്പോൾ ഞാനിത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്യുകയാണ് വേണ്ടത്. മാർക്ക് കാണുന്നില്ലേ? ഇതൊരു കട്ട് ചെയ്യും. അപ്പോൾ നമ്മളെ സ്വിച്ച് ബോർഡ് ഇതിന് കറക്റ്റ് ജാമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കും. ഇനി അടുത്ത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, നമ്മളെ ഹോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ബോക്സിനെ ഇവിടെ സ്ക്രൂ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഈ വൃത്തികേടൊന്നും കാണില്ല. ഓക്കെ, ഇതാണിപ്പോൾ സംഭവം. ഞാൻ ഇപ്പോൾ എന്തിനാ ഹോൾ ഇട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ടില്ലേ, ഇത് പുറത്തേക്ക് തള്ളിങ്ങാണ്ടാണ് നിൽക്കുന്നത്. അത് നമ്മൾ ഇതിൽ വെക്കുന്ന സമയത്ത് അത് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകണം, ഇങ്ങനെ ജാമായി നിൽക്കണം. അപ്പോഴേ നമുക്കൊരു കാര്യമുള്ളൂ. ഓക്കെ, ഇനി ഇതിന് നാല് സൈഡിലും ഇങ്ങനെ സ്ക്രൂ ചെയ്യാം. അപ്പം നമ്മൾ ഇതിന് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വയറാണ് കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് വയറിങ്ങനെ എടുത്തിട്ട് ഇനി നമ്മൾ ഹോളിലൂടെ ഇടും, കട്ടിലിൻ്റെ ഹോളിലൂടെ ഇടും. ഓക്കെ, കണ്ടില്ലേ? ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടാൽ ഈ നമ്മൾ പൊളിച്ചതും കാണില്ല. ഈ ഹോളിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പുറത്ത് പുറത്തോട്ട് പോകും. ആ രണ്ട് വയറാണ് ഈ കിടക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ പ്ലഗിൽ കുത്തി കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് ഈ പ്ലഗ്ഗിക്ക് കറണ്ട് വരും. അപ്പോൾ നമ്മൾ ഇവിടെയും ഇവിടെയും ഒരു രണ്ട് സ്ക്രൂ ചെയ്ത് കണ്ട് ഇതാണ് സെറ്റാക്കി. ഇനി നമുക്ക് ഇത് അവിടെ തന്നെ പഴയ പോലെ സെറ്റാക്കി വെച്ചിട്ട് ഈ വയറിൻ്റെ തലയ്ക്ക് ഒരു പിന്നും കൊടുത്തിട്ട് പ്ലഗിൽ കുത്തിയിട്ട് നമുക്ക് ഒന്ന് വർക്ക് ചെയ്തിച്ച് നോക്കാം.
അപ്പോൾ ഈ ഒരു പ്ലഗ് ഞാൻ ആദ്യമേ കുത്തിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഈ പ്ലഗിലോ ഒന്ന് കുത്തി ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് പ്ലഗിൽ കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്താണ് സംഭവം, റെഡി ആയിട്ടുണ്ടോ. അപ്പം ടെസ്റ്റർ ഇതിന്മേൽ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വിച്ച് ഓഫാണ്. കറണ്ട് ഉണ്ടോ നോക്കാം. ടെസ്റ്റർ കത്തുന്നില്ല. ഇനി നമുക്കൊന്ന് സ്വിച്ച് ഓൺ ആക്കി നോക്കാം. ടെസ്റ്റർ എന്ത് കത്തുന്നുണ്ടോ കേട്ടോ. അപ്പോൾ ടെസ്റ്റർ കത്തുന്ന അപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി വെച്ച് നോക്കാം. ചാർജ് മൊബൈലൊന്ന് കുത്തി വെക്കാം, ചാർജ് കയറുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അപ്പോൾ അതിനിതാ ചാർജ് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട് മൊബൈൽ കേട്ടോ. ചെറിയ പിന്നാണ്, നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ചാർജ് കയറുന്നുണ്ട്. അപ്പം മൊബൈൽ ഓണായില്ലേ. അപ്പോൾ നമ്മൾ പരിപാടി സക്സസ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത് ഇവിടെയല്ല കുത്തുന്നത്. ഇവിടെ കുത്തിയാലിപ്പോൾ വയറിങ്ങനെയല്ലേ കിടക്കുള്ളൂ. ഞാൻ ചെയ്യുന്നത് ഇതാ, നമ്മളവിടെ ഒരു ബൾബുണ്ട്, ഇവിടെയും ഒരു ബൾബുണ്ട്. ഈ ഒരു മൂന്ന് സ്ഥലത്ത് ബൾബ് ഓർഡർ ഉണ്ട്. ഇവിടെ ദാ ഈ ഒരു ബൾബ്, ഇത് ഫ്യൂസ് പോയതാണ്. അപ്പോൾ അതിന്മേൽ ഞാനൊരു കണക്ഷൻ വേറെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ കൂളറാണ്. കൂളർ ജനൽമ കെട്ടി വെച്ചേക്കാണ്. നല്ല ചൂടൊക്കെ ആണെങ്കിൽ നല്ല ചൂട് കാലത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൂളർ ഇങ്ങനെ കെട്ടി വെച്ചാൽ ജനൽ തുറന്നാൽ പുറത്തത്തെ നല്ല തണുത്ത കാറ്റ് ഉള്ളിലേക്ക് കിട്ടും, തണുപ്പ്. അതിന് വേണ്ടി കെട്ടി വെച്ചാണ്. അപ്പോൾ ദാ അതിൻ്റെ വേറെ ഞാൻ ഈ ഓർഡറിന് ഒരു എക്സ്ട്രാ ഇത് ഓർഡർ വാങ്ങിയിട്ട് അതിന്മേൽ ഫിറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റെ മുകൾ വശം, ഇതിപ്പോൾ താഴെ വശമല്ലേ, മുകൾ വശത്ത് ഇതുപോലെ പിന്നെ കുത്താനുള്ള ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളിത് കുത്തുക, ഫുള്ള് സെറ്റാക്കി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഞാനതിൻ്റെ മുകൾ വശത്ത് കുത്തി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വയറ് അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നത്. അപ്പോൾ യാശുവിന് എത്തൂല, അങ്ങനെ ഒരു സൈഡിൽ കൂടെ പോരും. മറ്റേത് നിലത്തൂടെ അല്ലായിരുന്നോ. അപ്പം അത് ഇങ്ങനെ സൈഡിൽ ആക്കി നമ്മളെ സ്വിച്ച് ബോർഡും ഇവിടെ ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye.